റെൻറ്റിനെടുത്തിട്ട് ഇവിടെ താമസിച്ചിട്ടാണ് ഈ കോഴ്സ് പൂർത്തിയാക്കിയത്. അപ്പോൾ എത്രത്തോളം പ്രാധാന്യത്തിൽ ആളുകൾ കാണുന്നു. ഇങ്ങനെ മാത്രമല്ല, 19 വയസ്സിനടുത്തുള്ള ലക്ഷദ്വീപുകാരായ രണ്ടുപേര്, ബുഹാരി മാഷ്, അങ്ങനെ ലക്ഷദ്വീപിൽ നിന്നും ഇവിടെ കേരളത്തിൽ വന്ന് ഇവിടെ ക്വാർട്ടേഴ്സ് എടുത്ത് ഇവിടെ താമസിച്ച് കോഴിക്കോട് പഠിച്ച ആളുകൾ അങ്ങനെയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ചേച്ചിയുടെ ഫ്രണ്ട് ജോളി മാഡം ആലുവയിൽ ബ്രാഞ്ചിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക, ഇപ്പം ന്യൂസിലൻഡിലാണ് ഉള്ളത്. അപ്പോൾ ഈ മാസം അവസാനം പൾസ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ്, ഈ 23-ാം തീയതി നാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ദൂരവും മറ്റും ഒന്നും ഒരു പ്രയാസമാക്കാതെ അത്രത്തോളം പ്രാധാന്യം ഇതിനുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അവിടെ ദൂരമൊന്നും പിന്നെ ഘടകമല്ല. ഞാൻ ജസ്റ്റ് ചോദിക്കുകയാണ്, നിങ്ങൾക്കിപ്പോൾ ഒരാൾ ഒരു 5 കോടി രൂപ തരാം, ഒരു 3 ദിവസം കഴിഞ്ഞാൽ അമേരിക്കയിൽ എത്തണം എന്ന് പറഞ്ഞാൽ, ഓ ഇത്രയും ദൂരമൊന്നും എനിക്ക് പറ്റൂല എന്നാലും പറയോ? കൂട്ടത്തിൽ പറയോ? ഇതിൽ അക്യുപഞ്ചറിസ്റ്റുകൾ ചിലപ്പോൾ പറയുമായിരിക്കും. പറയോ? ഇല്ല. കാരണം എന്താ, നമ്മുടെ ഉള്ളിൽ അതിൻ്റെ ഒരു കൊടുക്കുന്നൊരു മൂല്യമുണ്ട്. അവിടെ പോയിട്ട് വരാൻ 1.5 ലക്ഷം രൂപ ഫ്ലൈറ്റ് ചാർജ് ആവും. ഫാമിലി ആയിട്ട് പോയിട്ട് വന്നാലും ബാക്കി ഒരു 3-4 കോടി കയ്യിലിരിക്കും. അപ്പൊ മൂല്യത്തിനനുസരിച്ച് ആളുകളുടെ യാത്രയും കാര്യങ്ങളൊക്കെ എളുപ്പമാവും അല്ലേ? ഈ PSCക്കൊക്കെ എൻട്രൻസ് എഴുതാൻ വേണ്ടി എത്രയോ ത്യാഗം ചെയ്ത് എത്രയോ വർഷം, 5ഉം 6ഉം വർഷമൊക്കെ അതിന് പിന്നാലെ നടക്കുന്ന എന്താ, അത് കഴിഞ്ഞ് കിട്ടാൻ സാധ്യതയുള്ള ഒരു ജോലിയുടെ മൂല്യം ഉള്ളിൽ കയറിയതുകൊണ്ടല്ലേ. ഇതുപോലെ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് കിടക്കയിലായി എന്ന് കരുതുന്ന ഘട്ടത്തിൽ അക്യുപങ്ചർ ചികിത്സ ചെയ്ത് എല്ലാ അലോപ്പതി മരുന്നുകളായിക്കോട്ടെ എല്ലാ തരം മരുന്നുകളും ഒഴിവാക്കി തിരിച്ച് ആരോഗ്യത്തിലേക്ക് എത്തുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്ക് ആരോഗ്യത്തിന് അവർ കൊടുക്കുന്ന ഒരു പ്രയോറിറ്റി വേറെ തന്നെയാണ് അല്ലെ? ഒരു അസുഖത്തിൻ്റെ മുമ്പിൽ ഒരു രാജാവിൻ്റെ സാമ്രാജ്യം പോലും അയാളുടെ മുമ്പിൽ ഒന്നും അല്ലാതായി മാറും. അപ്പൊ അത്രയും പ്രാധാന്യം പടച്ചവൻ നമുക്ക് ഈ ആരോഗ്യത്തിന് തന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ്, അതിൻ്റെ പ്രാധാന്യം അപ്പൊ അത്രത്തോളം മനസ്സിലാക്കി ഇവിടെ പഠിക്കാൻ വന്ന ഫാത്തിമ താത്താനെ വളരെ സ്നേഹത്തിൽ ക്ഷണിക്കുകയാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. Good afternoon. ഞാൻ ഫാത്തിമ ബീവി, 19th alpha ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. 74 വയസ്സായി. ഈ സമയത്താണ് പഠിക്കാനുള്ള ആഗ്രഹം വന്നതും പഠിക്കാനായിട്ട് ഒരുങ്ങിയതും. എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന കാര്യം എന്തെന്ന് പറഞ്ഞാൽ, എനിക്ക് എൻ്റെ കയ്യിനൊരു ഈ തമ്പ് വളയാത്ത ഒരു അസുഖം വന്നു. അപ്പോൾ അലോപ്പതി ട്രീറ്റ്മെൻറ്റ് ചെയ്തു.
അലോപ്പതി ട്രീറ്റ്മെൻറ്റ് അല്ലെ അന്വേഷിച്ചപ്പോൾ സർജറി വേണം. ആയുർവേദം നോക്കിയപ്പോഴും അതിലും ഒരുപാട് കാലത്തെ ട്രീറ്റ്മെൻറ്റ് വേണം എന്നൊക്കെയാണ് അറിഞ്ഞത്. അപ്പം അതിനിടയിലാണ് ഇങ്ങനെ ഒരു അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ അക്യുപഞ്ചറിലേക്ക് വന്നു. അൽഹംദുലില്ലാ, 3 മാസം കൊണ്ട് എൻ്റെ വിരൽ വളഞ്ഞു. അപ്പോൾ അതോടുകൂടി എനിക്ക് മനസ്സിലായി ഈ ട്രീറ്റ്മെൻറ്റിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അപ്പം ഇത് എന്താണെന്നൊന്ന് അറിയാനുള്ള എന്തോ പറയാൻ എനിക്ക് ഇതിലെന്തോ ഒരു രഹസ്യമുണ്ട്, അതെന്താണെന്നൊന്ന് അറിയാനായിട്ട് ഒരാഗ്രഹം തോന്നി. അപ്പോൾ സീമ മാം എപ്പോഴും എന്നോട് പറയും, ഇത്ത പഠിക്ക്, ഇത്തക്ക് സാധിക്കും, ഇത്രയും കാര്യങ്ങളൊക്കെ കൊണ്ടുനടന്ന ആളല്ലേ, മെമ്മറിയൊക്കെ കിട്ടും, പഠിക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈ 74 വയസ്സായ ഞാൻ ഇനിയിപ്പോൾ എന്ത് പഠിക്കാനാ, പഠിച്ചിട്ട് തന്നെ എനിക്ക് ഇന്നിപ്പോൾ എത്രത്തോളം ഉപകാരപ്പെടുന്നു ഞാൻ എങ്ങനെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് എനിക്കത് പഠിക്കാനുള്ളൊരു ഇതിപ്പില്ല എന്ന് തോന്നണേന്ന് പറഞ്ഞു. അപ്പം ഇല്ല, തീർച്ചയായിട്ടും സാധിക്കും, പഠിക്കുകയെന്ന് പറഞ്ഞു. പിന്നെ അതിനിടയിൽ നമ്മുടെ നസീർ സാറിനെ പരിചയപ്പെടാനിടയായി. സാറ് തന്ന കോൺഫിഡൻസ് അതിനേക്കാൾ വലുതായിരുന്നു. സാറെ ആക്യൂഷനെ സംബന്ധിച്ച് എനിക്ക് പൂർണ്ണമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പോൾ എനിക്ക് തോന്നി മറ്റെവിടെ പഠിക്കുന്നേക്കാളും കുറച്ചും കൂടി എനിക്ക് ഏറ്റവും ഉപകാരപ്രദമാവുക ഈ അക്യൂഷിലുള്ള പഠനമായിരിക്കും. അങ്ങനെ ഞാൻ അക്യൂഷിൽ പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടായി, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായി. പക്ഷേ എൻ്റെ ഈ ഏജിൽ ബസ്സിൽ യാത്ര ചെയ്ത് ഇവിടെ വന്ന് പഠിക്കാൻ ഉള്ളൊരു കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ ഇത്രയും പ്രായമായ ആൾ അവിടെ നിന്ന് ഇവിടെ വരെ ഡ്രൈവ് ചെയ്ത് വന്ന് അന്ന് തന്നെ തിരിച്ച് അങ്ങോട്ടും ഡ്രൈവ് ചെയ്ത് പോകാന്ന് പറഞ്ഞാൽ അതും ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മോളും മരുമകനും പഠിക്കാൻ തീരുമാനിച്ചത്. അതോടെ എൻ്റെ എല്ലാ തടസ്സങ്ങളും മാറി ഞങ്ങൾ 3 പേരും ഒരുമിച്ച് വന്ന് പഠിക്കാൻ തുടങ്ങി. പിന്നെ വീട്ടിലിരുന്നപ്പോൾ എനിക്ക് അവിടെ ഗസ്റ്റും അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ വേറെ ആരുമില്ല അറ്റൻഡ് ചെയ്യാൻ. അപ്പോൾ പഠിക്കാനുള്ളൊരു സൗകര്യം കുറവായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ഏതായാലും ഞാനിവിടെ ഒരു ക്വാർട്ടേഴ്സ് കിട്ടി, അങ്ങനെ ഇങ്ങോട്ട് മാറി ഹാപ്പിയായി. ഇപ്പം എനിക്കിവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നേരെ അവിടെ പോയിരുന്ന് ആവശ്യമുള്ള പഠിക്കാം, റെസ്റ്റ് എടുക്കാം, എല്ലാത്തിനും സൗകര്യം. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ ജനിച്ച കാലം തുടങ്ങി തന്നെ നമ്മളറിയുന്നൊരു കാര്യം, മരുന്ന് കഴിച്ചാലേ അസുഖം മാറുള്ളൂ എന്നുള്ള അതാണ് നമ്മൾ കേട്ട് വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനും കുറേ അധികം മരുന്ന് കഴിച്ചിരുന്ന ആളാണ്. അപ്പോൾ ഈ മരുന്ന് കഴിക്കാനായിട്ട് എപ്പോഴും മറക്കുന്ന ഒരു സ്വഭാവമുണ്ട് എനിക്ക്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ദുആ ചെയ്യും, മരുന്നില്ലാത്തൊരു ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെനിക്ക് കാണിച്ചു തരാം. അങ്ങനെയാണ് എനിക്ക് എൻ്റെ റബ്ബ് എനിക്ക് ഈ ഒരു വഴിയിൽ എന്നെ എത്തിച്ചു തന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ മരുന്നിൻ്റെ ആ ആഫ്റ്റർ ഇഫക്റ്റുകളും അങ്ങനെ ഈ മരുന്ന് കഴിച്ചുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ജനങ്ങളെ നരകിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മരുന്നില്ലാത്ത ഈ ട്രീറ്റ്മെൻറ്റുകളുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇപ്പോഴേ ഈ അക്യുപഞ്ചർ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഓരോരുത്തരും ഓരോരോ സാഹചര്യങ്ങളിലായിരിക്കും ഇങ്ങനെ അക്യുപഞ്ചർ പഠിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കുക. ഞാനും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ ഈ കാണുന്ന അലോപ്പതി മെഡിസിൻ്റെ അത് കഴിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് നരകിച്ച് കഴിയുന്ന ആൾക്കാരെ കണ്ടിട്ട് അവരെ ഇതിൽ നിന്ന് എങ്ങനെ ഈ അക്യുപഞ്ചറിൻ്റെ പാതയിലേക്ക് നമുക്ക് കൊണ്ടുവരാം എന്ന് മാത്രം ചിന്തിച്ചിട്ട് ഈ അക്യുപഞ്ചറിലേക്ക് വന്നിട്ടുള്ള എത്ര പേര് ഇതിലുണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. ഞാനും അങ്ങനെയുള്ളൊരു തിരിച്ചറിവോട് കൂടിയൊന്നും വന്നതല്ല, എനിക്കറിയില്ല. ഞാൻ മരുന്നില്ലാത്തൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് പറയണം, എന്നാ ഒന്ന് പോയി നോക്കട്ടെ, എന്നാ അതൊന്ന് പഠിച്ച് നോക്കട്ടെ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഈ കണ്ണുപൊട്ടന്മാർ പൊട്ടക്കിണറ്റിലേക്ക് നടന്നെടുക്കുന്ന പോലുള്ള ഒരു അവസ്ഥ കാണുമ്പോൾ നമ്മളിലുള്ള മനുഷ്യത്വം ഉണരണം, നമ്മളവരെ ശരിയായ പാതയിലേക്ക് കൊണ്ടുവരണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം നമ്മളിവിടെ നിന്ന് പഠിച്ചിറങ്ങിയാലും ഓരോരുത്തരും നമ്മളുടെ ഒരു ദൗത്യമായിട്ട് തന്നെ അത് ഏറ്റെടുക്കണം. അതായത് നമ്മൾ ഈ അലോപ്പതി ട്രീറ്റ്മെൻറ്റിനെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് അലോപ്പതി മരുന്ന് കഴിക്കാതെ, ഒരു മരുന്നും കഴിക്കാതെ മരുന്നില്ലാത്ത ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ എങ്ങനെ നമ്മുടെ ആരോഗ്യം പൂർണ്ണമായിട്ട് സംരക്ഷിച്ച് കൊണ്ടു നടക്കുക എന്നുള്ളത് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും നമ്മളെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നിപ്പോൾ നമ്മൾ പഠിക്കാൻ വരുമ്പോഴുള്ള നമ്മളല്ല പഠനം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നത് എന്ന് പുതിയ ആൾക്കാരോട് പറയാനുള്ളത് അതാണ്. അതായത് നമ്മൾ പഠിക്കാൻ വരുമ്പോഴേ നമ്മൾ ഒന്നും എന്താ ഒന്നും അറിയില്ല നമുക്ക്. പഠിച്ചു കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്നത് പുതിയ ആൾക്കാരായിട്ടാണ്. അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറും. ആ ലൈഫ് സ്റ്റൈൽ മാറുന്നതോടുകൂടി തന്നെ നമ്മളിൽ എന്തൊക്കെയോ പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളെ അകവും പുറവും ശുദ്ധമാകാന്ന് പറയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ 4G എന്ന ഒരു ലൈഫ് സ്റ്റൈല് നമ്മൾ പാലിക്കുന്നതോട് കൂടി തന്നെ നമ്മളിൽ ഒരുപാട് മാറ്റങ്ങൾ, അതായത് നമ്മൾ മഹാന്മാരും മഹതികളും ഒക്കെ ആയിത്തീരുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോകുന്നു, നമ്മൾ പോലും അറിയില്ല. അങ്ങനെയാണ് നമ്മളുടെ ലൈഫ് സ്റ്റൈല്. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ സൃഷ്ടാവിനെ നമ്മൾ തിരിച്ചറിയും. ഇതൊരു ഹോളിസ്റ്റിക് സ്റ്റഡിയാണ്. നമ്മുടെ സൃഷ്ടാവിനെ നമ്മൾ തിരിച്ചറിയും, നമ്മളെ തന്നെ നമ്മൾ തിരിച്ചറിയും. ഈ സൃഷ്ടാവ് നമ്മളിലും പ്രപഞ്ചത്തിലും നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള സംവിധാനങ്ങളെപ്പറ്റി നമ്മൾ തിരിച്ചറിയും. ഇതെല്ലാം പഠനം കൂടി ആവുമ്പോഴാണ് നമ്മൾ ശരിയായൊരു അക്യുപഞ്ചറിസ്റ്റ് ആവുന്നത്. നമ്മളിത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മളത് പ്രായോഗികമാക്കുന്ന ഒരു കൈപുണ്യം നമ്മൾ നേടണം. നമ്മളെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കണം, നമ്മളുടെ ഈമാൻ്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുക. അതാണ് നമ്മൾ ചെയ്യാനുള്ളത്. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല പ്രവൃത്തികളും ഇബാദത്തുകളും അങ്ങനെയുള്ള പല കാര്യങ്ങളിലെ കൊണ്ട് നമുക്ക് അത് വർദ്ധിപ്പിച്ചു വരണം. അപ്പം നമുക്ക് ട്രീറ്റ്മെൻറ്റ്, നമ്മുടെ ഹീലിംഗ് പവർ കൂടും എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പം ആ ഹീലിംഗ് പവർ നമ്മൾ ഓരോ ദിവസവും കൂട്ടി കൂട്ടി വരാനായിട്ട് നമ്മൾ എല്ലാവരും പരിശ്രമിക്കുക. നല്ല കൈപുണ്യമുള്ള അക്യുപഞ്ചറിസ്റ്റുകളായിട്ട് നമ്മൾ ഓരോരുത്തരും മാറണം. പിന്നെ ഇവിടെ പഠന കാര്യത്തിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഭയവും വേണ്ട. കാരണം നമ്മുടെ സീനിയേഴ്സൊക്കെ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാണ്. ഞങ്ങളുടെ അനുഭവം അങ്ങനെയാണ്. നിങ്ങൾക്കും ഞങ്ങളിൽ നിന്നും നമ്മുടെ സീനിയേഴ്സിൽ നിന്നും അത് പ്രതീക്ഷിക്കാൻ കഴിയും. പിന്നെ നമ്മുടെ മാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ എത്ര തിരക്കുള്ളവരായിരുന്നാൽ പോലും നമ്മൾ എന്തെങ്കിലും ഒരു സംശയം നമുക്കുണ്ടായാൽ അത് ദൂരീകരിക്കാനായിട്ട് അവർക്ക് ഒരു പ്രയാസവും ഇല്ല. അവർ നമ്മളെ എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യുന്ന മാസ്റ്റേഴ്സാണ്. ഇവിടെ പറഞ്ഞ പോലെ നമുക്ക് വാപ്പയോ ഉമ്മയോ സഹോദരങ്ങളോ ആരൊക്കെയോ ആണെങ്കിൽ ആയിരിക്കും അവർ. അപ്പം നമ്മളത് തിരിച്ചറിഞ്ഞിട്ട് നമ്മളവർക്ക് വലിയൊരു സമ്മാനം നമ്മൾ കൊടുക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നായി പഠിക്കുക, നല്ല ഉന്നത വിജയം കാണിച്ചു കൊടുക്കുക, നമ്മൾ നല്ല ഹീലിംഗ് പവറുള്ള അക്യുപഞ്ചറിസ്റ്റുകളായിട്ട് വരിക. അതിനേക്കാൾ വലിയൊരു സമ്മാനം അവർക്ക് നമുക്ക് കൊടുക്കാനില്ല. അപ്പം അത് ഓരോരുത്തരും ഉൾക്കൊണ്ട് നന്നായി പഠിച്ച് നല്ല ഹീലിംഗ് പവറുള്ള അക്യുപഞ്ചറിസ്റ്റുകളാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.